ഓം ശാന്തി. ശക്തിശാലിയായ മനസ്സിലൂടെ സകാശ് കൊടുക്കുന്ന സേവനം. എപ്പോഴാണോ നമുക്ക് നിരന്തരമായി ഏകരസസ്ഥിതിയിലിരിക്കുവാനുള്ള അഭ്യാസം ചെയ്യാൻ പറ്റുന്നത്, അപ്പോൾ മാത്രമേ നമുക്ക് മനസ്സാ സേവ ചെയ്യാൻ സാധിക്കുള്ളൂ. എന്ത് ചെയ്യണം? മനസ്സിനെ ഏകരസമാക്കണമെങ്കിൽ, അതിന്റെ ഏറ്റക്കുറച്ചിൽ ഇല്ലാണ്ടാകണമെങ്കിൽ മനസ്സിൽ വരുന്ന വ്യർത്ഥ സങ്കല്പങ്ങളെ ശുഭസങ്കല്പത്തിലേക്ക് പരിവർത്തനപ്പെടുത്തണം. അതിനുശേഷം മായ നമ്മളിലേക്ക് കൊണ്ടുവരുന്ന അനേക പ്രകാരത്തിലുള്ള വിഘ്നങ്ങളെ ഈശ്വരീയ ലഹരിയിലിരുന്നു കൊണ്ട് അതിനെ ഇല്ലാണ്ടാക്കണം. എനിക്ക് ഒരേയൊരു ബാബ, രണ്ടാമത് യാതൊന്നും തന്നെ ഇല്ല എന്ന പഠനത്തിലൂടെ നമുക്ക് ഏകാഗ്രതയുടെ ശക്തി വർദ്ധിക്കും. ഏകാഗ്രത വരുമ്പോൾ നമുക്ക് സങ്കല്പങ്ങളെ നിയന്ത്രിക്കുവാനും ഇപ്പോൾ ഉള്ള സങ്കല്പങ്ങളെ മറ്റൊന്നിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുവാനും അതിലൂടെ മനസ്സിന്റെ അവസ്ഥയെ ഏകരസമാക്കാനും സാധിക്കും. അങ്ങനെ ഏകരസമായ മനസ്സുകൊണ്ട് നമുക്ക് രസകരമായിട്ട് മനസ്സാ സേവ ചെയ്യാം, മനസ്സിനെ ശക്തിശാലിയാക്കാം. ശക്തിശാലിയായ മനസ്സുകൊണ്ട് നമുക്ക് അനേക ആത്മാക്കൾക്ക് ശക്തി കൊടുക്കുന്ന, ആ സകാശ് കൊടുക്കുന്ന സേവനവും ചെയ്യാൻ സാധിക്കും. പിന്നെന്താണ്? ഏകരസസ്ഥിതിയിലിരിക്കാനുള്ള അഭ്യാസം കൊണ്ടുവരും. ഏകരസം വരണമെങ്കിൽ ഏകാഗ്രത വരണം. ഏകാഗ്രത വരണമെങ്കിൽ സങ്കല്പങ്ങൾ, വ്യർത്ഥ സങ്കല്പങ്ങളെ ശുദ്ധ സങ്കല്പത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. പിന്നെ മായയുടെ ഭാഗത്ത് വരുന്ന തടസ്സങ്ങളെ നമ്മൾ ബാബയുടെ ലഹരിയിൽ, ഈശ്വര ലഹരിയിൽ, ഒരേ ഒരു ബാബ രണ്ടാമതൊന്നില്ല, ആ ലഹരിയിൽ ആ പ്രോബ്ലങ്ങളെയും സോൾവ് ചെയ്യണം. അപ്പൊ ചിന്തകളെയും കൺട്രോൾ ചെയ്യണം, പ്രോബ്ലങ്ങളെ സോൾവ് ചെയ്യണം. ഇത് രണ്ടും ചെയ്യുമ്പോഴാണ് മനസ്സിന് ഏകരസ സ്ഥിതി കൈവരിക്കാൻ സാധിക്കൂ. ഏകരസാവസ്ഥ ഏകാഗ്രതയുണ്ടാക്കും, അത് മനസ്സിനെ പവർഫുൾ ആക്കും. അതിലൂടെ നമുക്ക് മനസ്സാ സേവയും നന്നായിട്ട് ചെയ്യാൻ കഴിയും. ഓം ശാന്തി.